ഹലോ ലവേഴ്സ്, ട്വൽവിൻ്റെ അഞ്ചാം എപ്പിസോഡിലേക്ക് കടക്കുന്നത് മറ്റൊരു കൊച്ചു ഫ്ലാഷ് ബാക്കിലൂടെയാണ്. ബാംഗ്രോ ആ നാനൂറ് വർഷത്തോളം പഴക്കമുള്ള ഔഷധം വെച്ച് ഡോണിക്ക് വേണ്ടി ടോണിക്കുണ്ടാക്കിയത് മീര പറഞ്ഞിട്ടായിരുന്നു. എപ്പോഴെങ്കിലും ആവശ്യം വരുമെന്ന് പറഞ്ഞങ്ങനെ അതുണ്ടാക്കി തൊട്ടടുത്ത ദിവസം മാൽസൂക്കും കാങ്ജയും ഒത്ത് ഇവൾ ഒരു ക്യാമ്പിംഗ് ട്രിപ്പിന് പോയപ്പോൾ മറ്റേഞ്ചൽസ് എല്ലാം ഫിലിപ്പീൻസിലേക്ക് ചില ക്രിമിനൽസിനെ പിടിക്കാൻ പോയിരിക്കുകയായിരുന്നു. ക്യാമ്പിങ്ങിലേക്ക് അന്ന് മീര എത്തി നല്ല രസകരമായി ചെലവഴിച്ചപ്പോൾ അന്ന് മുതൽക്കേ അവൾക്ക് ആ വിഷൻസ് ഉണ്ട്, എല്ലാ ഏഞ്ചൽസും ഔഷധത്തോടെ നശിക്കാറായി കിടക്കുന്ന ആ മൊമെൻറ്റ്. അങ്ങനെ ഇപ്പോൾ പ്രസന്റിലേക്ക് വരുമ്പോൾ ഡീമൺസിൻ്റെ ആക്രമണത്തിന് മുന്നിൽ നിൽക്കുന്ന ഏഞ്ചൽസും ഡോണി ഒടുവിൽ വേറെ വഴിയില്ലാതെ ആ ടോണിക്ക് കുടിക്കുവാണ്. മാൽസു കണ്ട് ഇതെന്താന്ന് ചോദിച്ചു നിൽക്കെ അവനത് കുടിക്കുന്നതും ശരീരമൊക്കെ ചുവന്ന് തുടുത്ത് നല്ല ചൂടായി ആവിയൊക്കെ വന്ന് ഒരു റെഡ് ഹൾക്കിനെ പോലെ വീറും അരിശവും വന്ന് ശക്തനാവുന്നു. ആ ഇവൾ തലവനെ ഡോണി ശക്തമായി ആക്രമിച്ചുകൊണ്ടിരിക്കുന്നത് മാൽസു കന്തം വിട്ട് നോക്കിയിരിക്കുമ്പോൾ മറ്റൊരിടത്ത് ആവശ്യമായി നിൽക്കുന്ന ജുംജയെ പിടിച്ചുകൊണ്ട് നിൽക്കുന്ന മാറോക്കും മറ്റേഞ്ചൽസും. ഇനി എന്തു ചെയ്യും? ഏഞ്ചൽസ് ഈ രണ്ടുപേരെയും കവർ ചെയ്ത് ഈവിൾസിനെ മാക്സിമം സ്ട്രെയിൻ എടുത്ത് ഇടിച്ചു വീഴ്ത്തുവാണ്. വോസും കുരങ്ങനെ പോലെ ചാടി തിരിഞ്ഞ് അടിച്ചും തൊഴിച്ചും ആക്രമിക്കുമ്പോൾ ജിജോയും കാങ്ജിയും ഒരു നിമിഷം പോലും നിലത്ത് നിൽക്കാതെ പറന്നടിച്ച് വീഴ്ത്തുന്നു. ഇടയ്ക്ക് ജുംജി ആക്രമിക്കാൻ ശ്രമം നടക്കുന്നതും മാറോക്ക് ആ ദണ്ട് വരുത്തി ഒരു രക്ഷാകവചം സൃഷ്ടിക്കുന്നു. എന്നാൽ എത്ര ഇടിച്ചിട്ടും ഒരു നാണവുമില്ലാതെ വീണ്ടും സിമ്പിളായി എഴുന്നേറ്റ് വീഴുന്നത് കണ്ട് അന്തിച്ചു നിൽക്കെ തേസൻ അവിടേക്ക് വരവായി. ടൈഗറിൻ്റെ മാസ് പഞ്ചിൽ ഓരോ ഡീമൺസും വീഴുന്നോടെ അധിക നേരം അവിടെ നിൽക്കാതെ ജുംജിയും കൊണ്ട് തേസൻ ബിൽഡിങ്ങിലെ ബാംഗ്രോയ്ക്കടുത്തേക്ക് കൊണ്ടുപോകുമ്പോൾ ഡോണിയുടെ പിന്നാലെ മാൽസൂക്കും ഹോഴ്സ് പവറിൽ ആ ഡീമൺ തലവനെ വീഴ്ത്തി അവിടുന്ന് വീട്ടിലേക്ക് തിരിക്കുന്നു. ഇനി വീട്ടിലെ കാര്യം എന്താണെന്ന് നമുക്കറിയണ്ടേ? അവിടെ സമീനയും സംഘവും അടുക്കുന്നത് കണ്ട് ബാംഗ്രോ അമ്പും വില്ലും പ്രയോഗിച്ചും മെയ്വഴക്കത്തോടെയും തിരിച്ചു കുത്തുമ്പോൾ തൻ്റെ ഇടത്തോടെ ഡിഫെൻഡ് ചെയ്യുന്ന മീരയും. എന്നാൽ സമീനയുടെ മന്ത്രശക്തിയിൽ മീരയെ ബോധം കെടുത്തി അവിടുന്ന് തട്ടിക്കൊണ്ടു പോകുന്നതോടെ പ്രശ്നം രൂക്ഷമായിരിക്കുകയാണ്. ജുംജിയെ വീട്ടിലേക്ക് കൊണ്ടുവന്ന് കിടത്തി ബാംഗ്രോയെ വിളിക്കുമ്പോൾ മറ്റേഞ്ചൽസ് ഇന്നേരം അവിടെ എല്ലാം അടിപിടി നടന്ന അവസ്ഥയിൽ വീണ് കിടക്കുന്ന അവളെ കാണുന്നു. ഡോണി അവളുടെ മൈൻഡ് വായിച്ച് മീരയെ സമീനെ തട്ടിക്കൊണ്ടു പോയതായി അറിയുന്നതോടെ തേസൻ എത്രയും പെട്ടെന്ന് മീരയെ തിരിച്ചെത്തിക്കണമെന്ന് പോകാനൊരുങ്ങുന്നു. എന്നാൽ തടയുന്നത് മാറോക്ക്. കാരണം ഇപ്പോൾ ലോക്കറ്റൊന്നും തിളങ്ങുന്നില്ല. അതിനർത്ഥം അവരിപ്പോൾ കണ്ടെത്താൻ കഴിയുന്ന സ്ഥലത്തല്ല. മുൻപ് അവരുടെ താവളം കണ്ടെത്തിയത് ശരി തന്നെ, പക്ഷേ കണ്ടതല്ലേ, അവിടെ മൊത്തം സമീനയുടെ മന്ത്രശക്തിയാൽ സുരക്ഷിതവും ശക്തവുമാണ്. ഈ അവസ്ഥയിൽ നമുക്ക് കണ്ടെത്താനാവില്ല. ബാംഗ്ലോയ്ക്ക് കുഴപ്പമൊന്നുമില്ലെന്ന് കണ്ട് ജുംജിയെ നോക്കാൻ വിട്ടിട്ട് തേസനോട് മാറോക്ക് കുറച്ച് സമയം ചോദിക്കുന്നു, എന്തെങ്കിലും വഴി കണ്ടെത്താമെന്ന് പറഞ്ഞിട്ട്. ജുംജിയുടെ കാര്യം വളരെ കഷ്ടമാണ്. ഈവിൾസിൻ്റെ കയ്യിൽ നിന്നുള്ള പരിക്കായതുകൊണ്ട് അതൊരു കൊടിയ വിഷമായി അവരിൽ ഇൻഫെക്റ്റഡ് ആയിക്കൊണ്ടിരിക്കുകയാണ്. തേസൻ അവർക്കടുത്ത് തന്നെ ഉണ്ട്. ബാംഗ്രോ ഇക്കാര്യം ഡോണിയെ അറിയിച്ച് മനുഷ്യന് കൊടുക്കുന്ന ഒരു മരുന്ന് കൊണ്ടും പ്രയോജനമില്ലെന്ന് പറയുന്നതും എല്ലാവരും പിന്നീട് അങ്ങോട്ട് വളരെ അസ്വസ്ഥരും. ഇടയ്ക്ക് വോസുങ്ങിനൊരു ബുദ്ധി തോന്നുന്നുണ്ട്. ഹെൽമൗത്ത് സീൽ ചെയ്തിരിക്കുന്ന ഹെൽമൗത്ത് ഓപ്പൺ ചെയ്താൽ എല്ലാവർക്കും ശക്തി തിരികെ കിട്ടില്ലേ? അങ്ങനെയാണെങ്കിൽ ബാംഗ്രോയുടെ ശക്തി തിരികെ കിട്ടുകയും ചെയ്യും. അത് വെച്ച് ജുംജി രക്ഷിക്കാൻ എന്തെങ്കിലുമൊക്കെ ചെയ്യുകയും ചെയ്യാം. അത് ശരിയാവില്ലെന്ന് അപ്പോൾ തന്നെ ഓർമ്മിപ്പിക്കുന്ന മാറോക്കിനറിയാം. അങ്ങനെ ഓപ്പൺ ചെയ്താൽ മനുഷ്യർക്ക് ഏറ്റവും അപകടകരമായ പല നീചശക്തികളും പുറത്തേക്ക് വരും. അങ്ങനെ സമയം കടന്നു പോകവേ ബാംഗ്രോ സ്വന്തം രക്തം ജുംജിയിലേക്ക് കുത്തിക്കയറ്റി നോക്കുന്നെങ്കിലും അവസ്ഥ മോശം തന്നെ.
മാറോക്ക് നല്ലവണ്ണം തലപോഞ്ഞ് എന്തോ വഴി കിട്ടിയ പോലെ അവിടെ ആരോടും പറയാതെ ഇറങ്ങി പോകുമ്പോൾ ഇതിനിടയ്ക്ക് ഏഞ്ചൽസിൻ്റെ കാര്യത്തിൽ കൂനിന്മേൽ കുരു എന്ന പോലെ സമീനയുടെ കിങ്കരന്മാർ ആ മൂന്നാമത്തെ സോൾ സ്റ്റോണും കണ്ടെത്തുകയാണ് മറ്റൊരു കൊച്ചു മ്യൂസിയത്തിൽ നിന്നും. സമീനയുടെ ടെറിട്ടറിയിലൂടെ നടക്കുന്ന ഓഗിക്ക് പെട്ടെന്ന് മൈൻഡിലെന്തോ ഒരു ഇറിറ്റേഷൻ ഉണ്ടായി. ആ ഫീൽഡിൽ ചെന്ന് നോക്കുമ്പോൾ കാണുന്നത് മാന്ത്രിക തടവിൽ കിടപ്പുള്ള മീരയെ. കുറച്ചു നേരം വല്ലാതെ നോക്കി നിന്നിട്ട് പോയി മണിക്കൂറുകൾക്ക് ശേഷം അവൾ ഞെട്ടിയെഴുന്നേൽക്കുന്നതാട്ടെ ഇത്തവണ ഒരു പുതിയ വിഷൻ വന്നിട്ട് ആരോ ആയി കൈകോർത്ത് പിടിച്ചുകൊണ്ട് രക്ഷിക്കാൻ ശ്രമിക്കുന്നതായിട്ടുള്ളൊരു വിഷൻ. പക്ഷേ അത് വരാൻ പോകുന്നതാണെന്ന് തോന്നുന്നില്ല, ഏതോ കഴിഞ്ഞ കാലമാണ്. ഉടൻ തന്നെ അവിടേക്ക് എത്തുന്ന സമീനെ കണ്ട് അവൾ കോപം കൊണ്ട് വിറച്ച് എവിടെയാണെന്ന് ചോദിക്കുന്നതും അയാൾ വീണ്ടും മന്ത്രശക്തിയാൽ അവളെ ബോധം കെടുത്തുന്നു. പിന്നീട് നമ്മൾ കാണുന്നത് ആ താവളത്തിലെ ആൾത്താരയിലായി തയ്യാറാക്കിയിട്ടുള്ളൊരു സ്ഥലത്ത് മീരയെ കിടത്തിയിരിക്കുന്നതും അവിടേക്ക് ഓഗി സോൾ സ്റ്റോണുമായി എത്തുന്നതും. വോസും ഒടുവിൽ സഹചാരികളോട് താനും സമീനയുടെ താവളം കണ്ടുപിടിച്ചതേക്കുറിച്ചും ഓഗിയെ കണ്ടതായും പറയുന്നു. മറ്റ് ഏഞ്ചൽസ് എല്ലാം ഇത് കേട്ട് ഓരോന്ന് മറച്ചു വെച്ച് നടക്കുന്നതിനെ ചൊല്ലി പള്ളു പറയുന്നതിനിടെ അവൻ മാറോക്ക് അയാളുടെ ജോലി വഴി എന്തേലും വഴി കണ്ടെത്തുമെന്ന് പറയുമ്പോഴാണ് ജോലി ഉപേക്ഷിച്ചതായി വോസും മനസ്സിലാക്കുന്നത്. മുന്നേ ആരോടും പറയാതെ ഇറങ്ങിപ്പോയതായി അവൻ കണ്ടപ്പോൾ ജോലിയുമായി ബന്ധപ്പെട്ട് ഏതെങ്കിലും വഴി കണ്ടെത്താൻ പോയതാണ് എന്നാണ് കരുതിയിരുന്നത്. ഇപ്പോൾ ഇത് കേൾക്കുന്നതോടെ എന്തോ ഡൗട്ട് തോന്നി തേസനോട് ഇക്കാര്യം പറയുമ്പോൾ മുന്നേ മാറോക്ക് എന്തേലും വഴി കണ്ടെത്താമെന്ന് പറഞ്ഞത് ഓർമ്മ വന്ന് ഇരുവരും ഉടൻ വണ്ടിയുമെടുത്ത് അന്വേഷിച്ചു പോകുന്നു. കാരണം അയാൾ ഒറ്റയ്ക്ക് സമീനെ തേടി പോയതായിരിക്കണം എന്ന് ഊഹിച്ചാണതെങ്കിലും അത് സത്യമാണ്. മാറോക്ക് പോകുന്നത് ആ കണ്ടെത്തിയ ടണലിലേക്ക് തന്നെയാണ്. അവിടെ ഇന്നേരം ഓഗി മീര കിടക്കുന്ന സ്ഥലത്തായി മൂന്നാമത്തെ കല്ല് കൊണ്ട് വയ്ക്കുന്നതും സ്റ്റോൾ സോൺസിൻ്റെ എല്ലാം പവർ അവിടെ വ്യാപിക്കുന്നു. മൂന്ന് കല്ലുകൾ ഒരുമിച്ച് വായുവിലായി നിൽക്കുന്നതിന് പിന്നാലെ ഓഗി ശക്തി ഉപയോഗിച്ച് മീരയുടെ ശരീരത്തിൽ നിന്ന് എനർജീസ് അതിലേക്ക് ഉൾക്കൊള്ളിക്കുവാണ്. ഏറെ പ്രതീക്ഷയുടെ സമീനയും കൈമുറിച്ച് രക്തത്തുള്ളികൾ ആ എണ്ണ പലഹാരം കാച്ചിയ പോലത്തെ എണ്ണയിൽ വീഴ്ത്തി നിൽക്കെ ആ മുഹൂർത്തം മീരയുടെ ഉള്ളിലെ നിർണായകമായ പവർ അത് മെല്ലെ ഉയർന്ന ആ കല്ലിലേക്ക് മറിച്ചായി അവിടെ വലിയൊരു റിയാക്ഷൻ നടക്കുന്നു. ആ ശ്രേഷ്ഠമായ പവർ ഫീൽഡിലേക്ക് ഓഗി കൈകൾ അടുപ്പിക്കുന്നതും പൊടുന്നനെ ഓർമ്മകൾ, അവനും മീരയുമായിട്ടുള്ള ചില വിഷൻസ്, അവൾ ഓഗിയെ സീൽ ചെയ്യുന്നതിൽ നിന്നും രക്ഷിക്കാൻ ശ്രമിക്കുന്ന മെമ്മറീസ് സ്പാർക്കാവുന്നതും പെട്ടെന്ന് ആഘാതമുണ്ടായി ഓഗിയുടെ ബോധം നശിച്ച് വീണു പോകുന്നു. എന്തായാലും ആ ഉദ്ദേശം വിജയിച്ചിരിക്കുകയാണ്. ഹെയ്ത്തയുടെ പവർ ഇപ്പോൾ ആ കല്ലുകളിൽ പ്രതിഫലിച്ചു നിൽക്കെ സമീന സമയം കളയാതെ ആ കല്ലെടുത്ത് അയാളുടെ നെഞ്ചിലേക്ക് വെക്കുന്നതും ചുറ്റും പെട്ടെന്ന് കുറെ രക്തത്തുള്ളികൾ രൂപപ്പെട്ട് സമീനയിലുണ്ടായിരുന്ന മുറിപ്പാടുകളൊക്കെയും അപ്രത്യക്ഷമായി ഒരു ചുറുചുറുക്കുള്ള ചെറുപ്പക്കാരനായി മാറുന്നു. അതിനർത്ഥം ചിരഞ്ജീവിയാകാനുള്ള അയാളുടെ ആഗ്രഹം വെറുതെ ആയില്ല. രണ്ടു കല്ലുകൾ ബാക്കി അവിടെ തന്നെ കിടക്കവേ പെട്ടെന്നതാ എത്തുകയാണ് മാറോക്ക് മാന്ത്രിക ദണ്ഡുമായി. വഴികാട്ടി എങ്ങനെ അവിടെ എത്തിയെന്നല്ലേ? മാറോക്ക് ആ ടണലിൽ ചെന്നതുകൊണ്ട് ആ ദണ്ട് ഉപയോഗിച്ച് നിലത്ത് കുത്തിയതും അവിടെയുള്ള മന്ത്രശക്തിയുടെ വലയം പ്രത്യക്ഷമായി. ശിങ്കിടികളെ പോലെ രക്തം പറ്റിച്ച് തുറക്കാൻ പറ്റാത്ത മാറോക്ക് അയാളുടെ സർവ്വശക്തിയും ഉപയോഗിച്ച് ആ പോർട്ടൽ തകർക്കാൻ ആഞ്ഞു പരിശ്രമിച്ച് വായിൽ നിന്ന് ചോരയൊക്കെ വന്ന് അവശനായി പിൻവാങ്ങാൻ നിൽക്കുമ്പോഴാണ് മെല്ലെ ആ പോർട്ടലിൽ വിള്ളൽ വീണ് തുറന്നു വരുന്നത് കണ്ടത്. അങ്ങനെ ഇപ്പോൾ സമീനയ്ക്ക് മുന്നിലെത്തി അയാൾ യുവത്വം വീണ്ടെടുക്കുന്നത് കണ്ട് നിൽക്കുന്നതും സമീനൊരു വാൾ കയ്യിൽ വരുത്തി മാറോക്കിനെ ആക്രമിക്കാൻ അടുക്കുന്നു. തേസൻ വോസുങ്ങുമൊത്ത് അങ്ങോട്ടേക്ക് പായുവാണെങ്കിലും ഇതുവരെ എത്താറായിട്ടില്ല.
സമീനെ തടുത്ത് നിൽക്കുമ്പോഴും മാറോക്കിൻ്റെ ക്യൂരിയോസിറ്റി സമീന എങ്ങനെ ഇത്രയും കാലം ജീവിച്ചു എന്നാണ്. കാരണം ദൈവം തിരഞ്ഞെടുത്ത വഴികാട്ടിയോ ഏഞ്ചൽസോ ഒന്നുമല്ല, ഒരു ഹൈ പ്രീസ്റ്റ് മാത്രമല്ലേ. ശിങ്കിടികളിൽ ഒരുവൻ മാറോക്കിനെ ആക്രമിക്കാൻ തുടങ്ങുന്നതും ആ ദണ്ടുകൊണ്ട് പുഷ്പം പോലെ അവനെ നശിപ്പിച്ച് ചാരമാക്കുന്നു. സമീനയ്ക്ക് നേരെ ദണ്ട് പൊക്കുന്നത് കണ്ട് മറ്റുള്ളവർ മാറോക്കിനടുത്തേക്ക് എത്തുമ്പോൾ നമ്മൾ ഈ ദണ്ടിൻ്റെ മറ്റു ചില പ്രത്യേകതകൾ അറിയുവാണ്. പ്രധാനമായും മൂന്ന് ഗുണങ്ങളുള്ള ഈ സ്റ്റാഫിൻ്റെ ആദ്യത്തേത് നമ്മളിപ്പോൾ കണ്ടു, ഇതുപോലുള്ള ഈവിൾസിനെ നശിപ്പിച്ച് ചാരമാക്കുക. നമ്മുടെ ലോകിയിലും ഏതാണ്ട് ഇതുപോലൊക്കെ തന്നെ അല്ലേ? ആ രണ്ടാമത്തെ സവിശേഷത, ഇത് വെച്ച് മാറോക്കിനെ മൾട്ടിപ്ലൈ ചെയ്യാൻ കഴിയും. ക്ലോൺ ചെയ്ത് വേറെ കുറച്ച് മാറോക്കുകൾ നിൽക്കുന്നതും ഈവിൾസുമായി അറ്റാക്കുണ്ടായി ദണ്ട് വെച്ച് ഈസിയായി ഓരോരുത്തരെയും നശിപ്പിക്കുമ്പോഴും സമീന അവിടെ അനങ്ങാതെ നിൽക്കുന്നത് യഥാർത്ഥ മാറോക്കിനെ കണ്ടെത്താൻ. അങ്ങനെ കണ്ടെത്തുന്നതും അയാൾ ശരവേഗത്തിൽ മാറോക്കിനടുത്തേക്കെത്തി ആ വാൾ കുത്തി കയറ്റുന്നു. അവശനായി വീഴവെ തിരിച്ചറിയുകയാണ് സമീന ഹെത്തയുടെ ആത്മാവിനെ ഉത്തേജിപ്പിച്ച് ആദിശക്തി കരസ്ഥമാക്കിയ വസ്തുത. ഇന്നേരം ഓഗിയും ബോധം വന്നെഴുന്നേൽക്കുമ്പോൾ ആ ആഘാതത്തിൽ അവന് മനസ്സിൽ മീരയുടെ ഉൾപ്പെടെ കുറെ ഓർമ്മകൾ മിന്നി മറയുകയാണ്. അതെല്ലാം ഫ്ലാഷ് ആവുമ്പോൾ അവൻ ആശ്ചര്യമുണ്ടാക്കുന്നതിന് കാരണം ഈ ഓർമ്മകളെല്ലാം ഒരിക്കൽ മാറോക്ക് നശിപ്പിച്ചതായിരുന്നു. ഹെത്തയുടെ സോൾ സ്റ്റോൺസും മീരയുടെ പവറും ചേർന്ന ഈ എനർജി ഫീൽഡിൽ ഈ മെമ്മറീസ് തിരിച്ചു വന്നപ്പോൾ മാറോക്ക് ഇതെല്ലാം ഓഗിയിൽ നിന്നും നശിപ്പിച്ചതെങ്ങനെ, എന്തുകൊണ്ട്? ഈ ചാപ്റ്റർ നമ്മൾ ക്ലോസ് ചെയ്യുന്നത് ആ ഒരു വെളിപ്പെടുത്തലിൽ നിന്നാണ്. അന്ന് യുദ്ധത്തിൽ സാരമായി പരിക്കേറ്റ അവശനായി ക്ലിഫിൽ കിടന്ന ഓഗിക്കടുത്തേക്ക് മീരയെത്തി എങ്ങനെയെങ്കിലും രക്ഷിക്കാമെന്ന് കരഞ്ഞു നിന്നപ്പോൾ നമുക്ക് മനസ്സിലായി ഇവർ തമ്മിൽ ഒരു അഫക്ഷൻ ഉണ്ടായിരുന്നു എന്നത്. കൊള്ളാം, ഏഞ്ചലും ഡീമണുമായുള്ളൊരു പ്രണയം. ഇവിടേക്ക് തേസൻ എത്തിയപ്പോൾ വാക്കുകൊണ്ടും പവർ കൊണ്ടും തടയാൻ ശ്രമിച്ചെങ്കിലും നടന്നില്ല. തേസൻ ഒടുക്കത്തെ അടിക്കായി ഓങ്ങിയതും അവിടെ ഒരു ശക്തി അതിനെ തടഞ്ഞപ്പോൾ ആ മൊമെൻറ്റിൽ തന്നെ മീരയുടെ ബോധവും നഷ്ടപ്പെട്ടു. ആ ശക്തി അത് മാറോക്കിൻ്റേതായിരുന്നു. അയാൾ ഓഗിയുടെ സകല ഓർമ്മകളും മീരയുടെ മനസ്സിൽ നിന്ന് മായ്ച്ചു കളഞ്ഞപ്പോൾ ആ പിശാചിനെ നശിപ്പിക്കുന്നതിൽ നിന്ന് തടുത്തതിൽ തേസൻ മാറോക്കിനോട് ക്ഷുഭിതനായി. ഓഗിയെ നശിപ്പിക്കും മുമ്പ് മീരയെക്കുറിച്ചുള്ള ഓർമ്മകൾ വൈപ്പ് ചെയ്യണമെന്നും അതാണ് ദൈവത്തിൻ്റെ ഇച്ഛയെന്നും പറഞ്ഞ് തേസനെ പറഞ്ഞയച്ചു. അങ്ങനെ മീരയും എടുത്തുകൊണ്ട് പോയതിനു ശേഷം മാറോക്ക് ഓഗിയെ നേരിട്ടപ്പോൾ പറഞ്ഞൊരു കാര്യം, ഏഞ്ചൽസുമായി ഒരു കാലത്ത് സൗഹൃദത്തോടെ നിന്നവനാണ് നീ, അതിൻ്റെ ഒരു ദയെന്നോണം മീരയുടെ ഓർമ്മകൾ നിന്നിൽ നിന്ന് നശിപ്പിക്കുകയാണെന്നും പറഞ്ഞിട്ട് ദൈവത്തിനെ നിന്ദിച്ച് നിന്നെ സീൽ ചെയ്യാൻ പോവുകയാണെന്ന് കൽപ്പിച്ചു. ജീവനുണ്ടെന്നോ ഇല്ലെന്നോ പറയാൻ കഴിയാത്ത ആ അവസ്ഥയിലേക്ക് പോകുന്നതിന് പകരം അങ്ങ് തീർത്തേക്കാൻ ഓഗി പറഞ്ഞെങ്കിലും മാറോക്ക് ആ പാറക്കൂട്ടത്തിലേക്ക് അയാളുടെ ശക്തിയാൽ അന്ന് സീൽ ചെയ്യുകയായിരുന്നു. ഇതേ സ്ഥലത്ത് നിന്നുമായിരുന്നു തുടക്കത്തിൽ സമീന ഓഗിയെ ഉയർത്തെഴുന്നേൽപ്പിച്ചതും. അങ്ങനെ ഇപ്പോൾ ഓഗിയുടെ മനസ്സിൽ ഈ ഓർമ്മകളെല്ലാം പ്രത്യക്ഷമായി നിൽക്കുമ്പോൾ ഇനി എന്താവും അവിടെ നടക്കാൻ പോവുക? സമീനയുടെ വാൾ മാറോക്കിൻ്റെ വയറ്റിൽ തറച്ചിരിക്കുമ്പോൾ ഇനി നമ്മൾ അയാളിൽ നിന്നറിയാത്ത ദണ്ഡിൻ്റെ ആ മൂന്നാമത്തെ സവിശേഷത എന്തായിരിക്കും? ട്വൽവിൻ്റെ അടുത്ത എപ്പിസോഡിനായി കാത്തിരുന്നോളൂ ഫാം. See you soon.